കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ ബൈജു ഏഴുപുന്നയുടെ മകളുടെ വിവാഹം നടന്നത്. വിവാഹത്തോടനുബന്ധിച്ച് തന്നെ നടൻ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. വില്ലൻ കഥാപാത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ദുഃഖവാർത്തയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനിപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിൻ്റെ എല്ലാമെല്ലാമായിരുന്ന പ്രിയപ്പെട്ട വ്യക്തി, സുഹൃത്തും സഹോദരനും അങ്ങനെ എന്ത് വേണമെങ്കിലും വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ജോണപ്പൻ മൂലങ്കുഴി അന്തരിച്ചു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബം പങ്കുവയ്ക്കുന്നത്. നടൻ ബൈജു ഏഴുപുന്നയുടെ പ്രിയപ്പെട്ട സഹോദരനാണിത്. shelju ഷോണപ്പൻ മൂലങ്കുഴി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. 49 വയസ്സ് മാത്രമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്രായം. വളരെ ചെറുതിലെ തന്നെ മരണം
എടുത്തു എന്നതാണ് എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് ഇപ്പോൾ വല്ലാത്ത വേദനയാണ്. ബൈജു ഏഴുപുന്നയുടെ മകളുടെ വിവാഹത്തിന് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ നിന്ന വ്യക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അനുജൻ shelju. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പറയുന്നത്. നല്ല ബോഡിയും നന്നായി തന്നെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തിയുമാണ്. എപ്പോഴും ജിമ്മിലൊക്കെ പോയി മസിലൊക്കെ കാണിക്കുന്ന വ്യക്തിയായിരുന്നു. നന്നായി വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തി എന്ന് തന്നെ പറയാം. സാധാരണ ഇത്തരത്തിൽ ഒരുപാട് പ്രോട്ടീൻ കഴിക്കുകയും മസിൽ വർദ്ധിക്കുകയും ചെയ്യുന്നവർക്ക് മരണകാരണമായി ഹൃദയാഘാതമുണ്ടാകുന്നത് മുൻപും കണ്ടിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു മരണമാണോ എന്ന് പോലും അറിയില്ല. എന്നാൽ ശരീരം നന്നായി സൂക്ഷിക്കുന്ന, നല്ല ഡയറ്റ് നോക്കി പ്രോട്ടീനെ മാത്രമെടുത്ത് മസിൽ ബിൽഡപ്പ് ചെയ്യുന്ന ഒരു ശരീരപ്രകൃതമുള്ള വ്യക്തിയായിരുന്നു shelju ജോണപ്പൻ മൂലങ്കുഴി. വളരെ ചെറുതിലെ തന്നെ ശരീരം ശ്രദ്ധിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവ് തന്നെയായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് 4-ന് നീണ്ടകര സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിൽ നടത്തും. എരമല്ലൂർ സാനിയ തിയേറ്റർ ഉടമയും മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന MK ജോണപ്പന്റെ ഇളയ മകനാണ് shelju. മാതാവ് പരേതയായ ഫിൽബി ജോണപ്പൻ, സിനി ഷൈജു പഴമ്പിള്ളി, മക്കൾ സിയാൻ shelju, ജോൺ shelju, സോണിയ shelju, സഹോദരങ്ങൾ ബൈജു ഏഴുപുന്നയും രജിത പയസ്, രേഖ ബെർണാഡ്. സംസ്കാര ശുശ്രൂഷകൾ ബുധനാഴ്ച വൈകിട്ട് 4-ന് വീട്ടിൽ നിന്നും ആരംഭിച്ച് ഏഴുപുന്ന നീണ്ടകര സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും. മരുമകന് സമ്മാനമായി നൽകിയ വാഹനങ്ങൾ ഉൾപ്പെടെ തന്നെ എല്ലാം ബൈജു ഏഴുപുന്നയുടെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ചുള്ള വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അന്നെല്ലാം തന്നെ ഈ സഹോദരനും ആ വീഡിയോയിലുണ്ടായിരുന്നു. നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു. തൻ്റെ ജ്യേഷ്ഠൻ്റെ മകളെ സ്വന്തം മകളെ പോലെ തന്നെയായിരുന്നു കണ്ടത് എന്ന് അതിലൂടെ തന്നെ എല്ലാവർക്കും മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇവർ അടുത്തടുത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്. ഒറ്റ കോമ്പൗണ്ടിലായിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ അത്രയും അടുപ്പത്തിൽ താമസിച്ചു, അത് ഒരുമിച്ച് കഴിഞ്ഞവരാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളും ഒരുപോലെയാകുമ്പോൾ അത് വേദന ഇരട്ടിയാകുമെന്ന് വേണം പറയാൻ. നടൻ ബൈജു ഏഴുപുന്നയുടെ മകളുടെ വിവാഹ നിശ്ചയവും വിവാഹ ചടങ്ങുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. Suresh Gopi യും ഒക്കെ വന്ന ഒരു വലിയ ചടങ്ങ് തന്നെയായിരുന്നു നടൻ ബൈജു ഏഴുപുന്നയുടെയും മകളുടെ വിവാഹം. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആ കുടുംബത്തിലൊരു ദുഃഖ വാർത്ത കൂടി വന്നിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.